തോൽവിയറിയാതെ തുടർച്ചയായി ഇരുപത്തിയഞ്ച് മത്സരങ്ങൾ. ജർമ്മൻ ബുണ്ടസ് ലീഗയിൽ ബയേൺ മ്യൂണിക്കിന്റെ അപ്രമാദിത്വം അവസാനിപ്പിച്ച് ലെവർകൂസൻ ലീഗിൽ തലപ്പത്ത്. ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ വിജയമെന്ന ക്ലബ് റെക്കോർഡ്. ഒരു ഘട്ടത്തിൽ തരംതാഴ്ത്തൽ ഭീഷണി വരെ നേരിട്ട ജർമ്മൻ ക്ലബ് ബയർ ലെവർകൂസന്റെ അവിശ്വസനീയ കുതിപ്പ് കണ്ട് അന്താളിച്ചു നിൽക്കുകയാണ് ആരാധകർ. ടീമിന്റെ വിജയമന്ത്രത്തിന് പിന്നിൽ xabi alonso എന്ന അതികായനാണ്. Liverpool, Bayern Munich, Real Madrid തുടങ്ങിയ ക്ലബ്ബുകൾക്കൊക്കെയായി കളത്തിലിറങ്ങിയ നാൽപ്പത്തിരണ്ടുകാരൻ പരിശീലക സ്ഥാനം ഏറ്റെടുത്തതാണ് ടീമിന്റെ ജാതകം മാറ്റിമറിച്ചത്. ലീഗ് മത്സരങ്ങൾ പകുതി പിന്നിടുമ്പോൾ ബയൺ മ്യൂണിക്കിന്റെ മേധാവിത്വം ചോദ്യം ചെയ്ത് നാൽപ്പത്തിരണ്ട് പോയിന്റുമായി തലപ്പത്താണ് ലെവർകൂസൻ. നിലവിലെ ചാമ്പ്യന്മാരായ ബയൺ മുപ്പത്തിയെട്ട് പോയിന്റുമായി രണ്ടാമതാണ്. മുൻ സീസണുകളിൽ ശരാശരി പ്രകടനം നടത്തിയ ടീമിനെ കെട്ടിപ്പടുത്ത് തോൽവിയറിയാത്ത സംഘമാക്കുന്നതിൽ മുൻ റയൽ താരത്തിന്റെ പങ്ക് നിർണായകമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ പരിശീലക സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ തുടക്കം അത്ര മികച്ചതായിരുന്നില്ല. ജർമ്മൻ കപ്പിൽ ആദ്യ റൗണ്ടിൽ തന്നെ പുറത്താവുകയും ചാമ്പ്യൻസ് ലീഗിൽ പൊരുതി വീഴുകയും ചെയ്ത ക്ലബ്ബ് ഒരു ഘട്ടത്തിൽ തരം താഴ്ത്തൽ ഭീഷണിയും നേരിട്ടു. അവിടെ നിന്നാണ് alonso ക്ലബിനെ അടിമുടി മാറ്റിയത്. ഇതുവരെ ഇരുപത്തിയഞ്ച് മത്സരങ്ങളിൽ നിന്നായി ഇരുപത്തിമൂന്ന് വിജയമാണ് ലെവർകൂസൻ നേടിയത്. മൂന്ന് മത്സരങ്ങളിൽ സമനില. അടിച്ചുകൂട്ടിയത് എൺപത്തിയൊന്ന് ഗോളുകൾ. പതിനെട്ട് ഗോൾ മാത്രം വഴങ്ങിയപ്പോൾ പതിനൊന്ന് മത്സരങ്ങളിൽ ക്ലീൻ ഷീറ്റ് ലഭിച്ചു. ബുണ്ടസ് ലീഗ കിരീട പോരാട്ടത്തിൽ മുന്നേറുന്നതോടൊപ്പം യൂറോപ്പ ലീഗിലും വൻ കുതിപ്പാണ് ടീം നടത്തുന്നത്. പുതിയ സീസണിന് മുന്നോടിയായി മികച്ച താരങ്ങളെ ടീമിനൊപ്പം ചേർക്കാനായതും ടീമിന് നേട്ടമായി. ആഴ്സണലിൽ നിന്ന് ഗ്രാനിറ്റ് ഷാക്കയെ ടീമിലെത്തിച്ച് മധ്യനിര ശക്തമാക്കി. വിങ്ങുകളിലൂടെയുള്ള ആക്രമണങ്ങൾക്ക് കരുത്തായി ജെറമി ഫ്രിംപോങ്ങും അലക്സ് ഗ്രിമാൾഡോയും. മുന്നേറ്റ നിരയിൽ ഗോളടിച്ചു കൂട്ടാൻ ജർമ്മൻ യുവതാരം ഫ്ലോറിയൻ വിർട്സ്, ചെക്ക് റിപ്പബ്ലിക് സൂപ്പർ താരം പാട്രിക് ഷിക്കും മിന്നും ഫോമിലാണ്. ലെവർകൂസന്റെ അവിശ്വസനീയ കുതിപ്പിന് പിന്നിൽ ചരടുവലിക്കുന്ന തങ്ങളുടെ മുൻ താരത്തെ പരിശീലക വേഷത്തിലെത്തിക്കാൻ സ്പാനിഷ് അധികായരായ റയൽ മാഡ്രിഡ് മുന്നിൽ തന്നെയുണ്ട്. സ്ഥാനമൊഴിയാനിരിക്കുന്ന കാർലോ ആൻസലോട്ടിക്ക് പകരക്കാരനെ അന്വേഷിച്ചു വരികയാണ് റയൽ. റയലിനെ കൂടാതെ മറ്റു ചില ക്ലബ്ബുകളും മുൻ സ്പാനിഷ് താരത്തെ പരിശീലക സ്ഥാനത്തെത്തിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. റയലിനായി നൂറ്റി അൻപത്തി എട്ട് മത്സരങ്ങളിലാണ് xabi alonso boot കെട്ടിയത്. ഒരു ഫസ്റ്റ് ടീമിനെ പോലും പരിശീലിപ്പിച്ച് പരിചയമില്ലാതിരുന്നിട്ടും ക്ലബിനെ സ്ഥിരതയോടെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അലോൺസോയുടെ കഴിവാണ് ഏവരെയും അത്ഭുതപ്പെടുത്തുന്നത്. തുടക്കത്തിൽ പ്രതിരോധത്തിലൂന്നിയും കൗണ്ടർ അറ്റാക്കിലൂടെയും കളിമെനയുന്ന xabi alonso പിന്നീട് പലതരം മാറ്റങ്ങളിലൂടെ കളം പിടിക്കുന്ന ശൈലിയാണ് ആവിഷ്കരിക്കുന്നത്. മറ്റ് ക്ലബ്ബുകളിലേക്കുള്ള കൂടുമാറ്റത്തെ തള്ളിയ സ്പാനിഷ് താരം തന്റെ മുന്നിൽ ഒരു ലക്ഷ്യമുണ്ടെന്നും അത് ബുണ്ടസ് ലീഗ കിരീടമാണെന്നും വ്യക്തമാക്കുന്നു.